ഏയ് ഇത് വേറെയാണല്ലോ.
ഓ, സെയിം സാധനമാണോ? നല്ല നീളമുണ്ടല്ലോ.
ഏയ് അത് വേറെയാണല്ലോ. തലയാണോ വാലാണോ എന്നറിയില്ല, അതന്നെ പിടിക്കാൻ. അപ്പോൾ സ്നേക് മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കണിമംഗലത്താണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു തെങ്ങിൻ്റെ തറ എടുത്തിട്ടുള്ള, അവിടെ അത്യാവശ്യം കുറേ ഗ്യാപ്പുണ്ട്. പിന്നെ ഈ ഓലമടലും ഒക്കെ ഇതിൻ്റെ മുകളിലുണ്ടായിരുന്നു. നമ്മളതൊക്കെ മാറ്റി വൃത്തിയാക്കി. പക്ഷേ എനിക്ക് പാമ്പിനെ ആദ്യം കിട്ടിയില്ല. പിന്നെ മോട്ടോർ വെച്ച് വെള്ളം പമ്പ് ചെയ്ത് നോക്കിയപ്പോഴും കിട്ടിയില്ല. അവസാനം നമ്മൾ അവിടെ നിന്ന് വെറുതെ ഒന്ന് കിളച്ച് നോക്കി. വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു അരമണിക്കൂർ മുന്നേ ഈ പാമ്പ് വളരെ സ്ലോവിലാണ് പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനെന്തോ വയ്യായിക ഉണ്ടെന്നാണ് ഇവർക്ക് മനസ്സിലായത്. അപ്പോൾ നമുക്കറിയില്ല, നമുക്ക് അതിൻ്റെ അടുത്ത് നോക്കിയാൽ അറിയില്ല. അപ്പോൾ അവിടെ ചെറുതായിട്ട് മണ്ണ് ഇളക്കം കണ്ടപ്പോൾ നമ്മൾ നോക്കി, ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂർഖനാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അതിനെ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ നമുക്കൊന്ന് വേഗം റെസ്ക്യൂ ചെയ്യാം. ആ ഹുക്ക് എടുത്തരും, ഹുക്ക്. തലയാണോ വാലാണോ എന്നറിയില്ല, അതന്നെ പിടിക്കാണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏയ് ഇത് വേറെയാണല്ലോ.
ഓ, സെയിം സാധനമാണോ? നല്ല നീളമുണ്ടല്ലോ.
ഏയ് അത് വേറെയാണല്ലോ.
പിടിച്ചോണ്ടിരിക്കും. തലയും കൊട്ടല്ല, കുറച്ച് മാറി.
ഇത് ഒരെണ്ണാണോ രണ്ടെണ്ണാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. സംഭവം.
പുള്ളി.
അല്ല അല്ല അല്ല, അത് തന്നെയാ, സെയിം തന്നെയാ.
സെയിം തന്നെ.
ഇതിൻ്റെ വയറ്റിലേ മുട്ടയുണ്ട്, മുട്ടയുണ്ട്. ആ വയറ്റിലേ മുട്ടയുള്ള സാധനം കേട്ടോ, പതുക്കെ പോയത്.
അങ്ങനെ ഓടൂലല്ലോ എന്തായാലും.
അധികം ബലം പിടിക്കാൻ പറ്റില്ല, മുട്ട പൊട്ടി പോയി. പോയി. വയറ്റിൽ മുട്ടയുള്ളതാണ് അത്രയും വണ്ണം തോന്നിയത്. അയ്യോ. അപ്പോൾ നമ്മൾ വളരെ സേഫായിട്ട് തന്നെ നമ്മൾ പാമ്പിനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. വണ്ണം തോന്നിയത് വയറ്റിൽ മുട്ടയുണ്ട്, മുട്ടകളുണ്ട്. അത്യാവശ്യം ഒരു 20 to 30 40 വരെയൊക്കെ മുട്ടകളുണ്ടാവും പാമ്പിൻ്റെ വയറ്റിൽ. അപ്പോൾ മുട്ടയുള്ളതുകൊണ്ട് നമുക്കിത് പെണ്ണാണെന്ന് ഉറപ്പിക്കാം. സാധാരണ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് പാമ്പിനെ പിടിച്ച് കഴിഞ്ഞാൽ അത് ആണാണോ പെണ്ണാണോ എന്നുള്ളത്. ഇത് നമുക്ക് ഉറപ്പിക്കാം, കാരണം വയറ്റിൽ മുട്ടയുള്ള കാരണം കൊണ്ട് അത് ഒരിക്കലും ആണല്ല, പെണ്ണാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.